ഞാൻ ആളുകളായിട്ട് ഡീലുകൾ ഉണ്ടാക്കുമ്പോൾ, ഞാൻ ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവരുടെ സ്കിൽ സെറ്റിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ എപ്പോഴും തയ്യാറാവാറുണ്ട്. കാരണം എനിക്കറിയാം അവർക്കില്ലാത്ത സ്കില്ല് വേണമെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും പറ്റും, അവരെ എവിടെയെങ്കിലും വിട്ട് പഠിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അവരുടെ സോഫ്റ്റ് വാല്യൂസ് അതില്ലെങ്കിൽ അവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അറിയില്ല മനുഷ്യരായിട്ട്. അവരാളുകളായിട്ട് ഡീൽ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ആളുകൾ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. അവർക്ക് സംസാരിക്കാൻ നല്ലപോലെ അറിയില്ല. അത്തരം സോഫ്റ്റ് വാല്യൂസ് അവരിലില്ലെങ്കിൽ അത് എന്നെ കൊണ്ട് പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഉള്ള ആളുകളെ ഇപ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ഞാൻ പറയുകയാണേ. ചില ആളുകൾ നിങ്ങളുമായിട്ടൊരു ഡീലിന് വരുവാണ് അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് വരുവാണ് നിങ്ങളുടെ സ്ഥാപനത്തിൽ. അവർക്ക് സ്കിൽ ഹൈ ആണ്, പക്ഷെ അവരുടെ ക്വാളിറ്റീസ്, അവരെ ട്രസ്റ്റ് ചെയ്യണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും പല കാര്യങ്ങളിലും, അതൊക്കെ പോസിബിൾ അല്ല. അങ്ങനെയുള്ള ഒരു നാലഞ്ചാൾ വന്നു. പിന്നെ ഒരു നാലഞ്ചാൾക്കാർ അവർക്ക് സ്കില്ല് ഇത്തിരി കുറവുണ്ട്, പക്ഷെ അവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റും, അവർ കമ്മ്യൂണിക്കേഷൻ ഓക്കെയാണ്, അവർക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഈ ആളുകളെയാണോ ചൂസ് ചെയ്യാൻ. കാരണം ഇവർക്ക് നമുക്ക് സ്കില്ല് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, മറ്റവർക്ക് നമ്മൾക്ക് ഈ സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. അതാണ് പ്രത്യേകത. ചിലത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാ, ഈസിയാണ്. മറ്റതും അവർ സ്വയം കഷ്ടപ്പെട്ടുണ്ടാക്കേണ്ടതാണ്. അവർ ചിലപ്പോൾ 25 കൊല്ലമൊക്കെ പഠിക്കുന്നതിൻ്റെ തിരക്കിൽ അവരുടെ മനുഷ്യത്വം നശിപ്പിച്ചിട്ടുണ്ടാവും. അതാണ് പ്രശ്നം. അവരുടെ മനുഷ്യത്വം നശിപ്പിച്ചിട്ട് അവർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. ചിന്തിച്ചു നോക്കി, അത് അവർക്ക് അത് മനസ്സിലാക്കി പഠിച്ചെടുക്കാൻ പറ്റും, നമുക്ക് അത് അവരെ പഠിപ്പിക്കാൻ പറ്റില്ല. അതാണ് വ്യത്യാസം. ഈ ക്വാളിറ്റിയുടെ പ്രത്യേകത അതാ, അവർക്ക് അത് പഠിക്കാൻ പറ്റും, നമുക്കത് പഠിപ്പിക്കാൻ പറ്റില്ല. അതെന്താ സാധനം? Soft skills. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ്, ക്വാളിറ്റി അധിഷ്ഠിത വിദ്യാഭ്യാസം അല്ല. തൊഴിൽ ചെയ്യുന്ന മെഷീൻസ് ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അപ്പോൾ അവിടെ മനുഷ്യരോട് എങ്ങനെ പുഞ്ചിരിക്കണമെന്ന് നിങ്ങൾ എത്ര പേരെ പഠിച്ചിട്ടുണ്ട്? ഇതിലെ പഠിച്ചവരൊക്കെ പറയൂ. മനുഷ്യരോട് പുഞ്ചിരിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഫീലിങ്സ് എന്താണ്? നിങ്ങളൊരു മനുഷ്യൻ്റെ മുഖത്ത് പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ അവരുടെ തലച്ചോറിലുണ്ടാകുന്ന കെമിക്കൽ ഏതാണ്? ഇത് നിങ്ങളെ ഏതെങ്കിലും ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടാകും. അതാ പ്രശ്നം. ആ സമയത്തൊക്കെ കോസ് തീറ്റയും ടാൻ തീറ്റയും പഠിച്ചിട്ടിരുന്നു. ഇത് പഠിപ്പിക്കുന്നില്ല. ഈ സോഫ്റ്റ് സ്കിൽസ് സ്കൂൾ എഡ്യൂക്കേഷൻസിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ശരിക്കും. അതില്ല, അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളിനിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അത് പഠിപ്പിച്ചു കൊടുക്കുക.